തെരഞ്ഞെടുപ്പ് പ്രചരണ സാമഗ്രികളുടെ അച്ചടിക്കായി രാഷ്ട്രീയ പാർട്ടികൾ തമിഴ്നാട്ടിലെ പ്രസ്സുകളെ ആശ്രയിക്കുന്നത് കേരളത്തിലെ അച്ചടി വ്യവസായത്തിന് തിരിച്ചടിയാവുന്നു. പോസ്റ്ററുകളും ലഘുലേഖകളുമെല്ലാം ലാഭകരമായി പ്രിന്റ് ചെയ്യാനാണ് ഇതര സംസ്ഥാനങ്ങളിലെ പ്രസ്സുകളെ ആശ്രയിക്കുന്നത്. കേരളത്തിലെ പ്രിന്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്കും പ്രസ് ഉടമകൾക്കും വലിയ നഷ്ടമാണ് ഇതുമൂലമുണ്ടാകുന്നത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സാമഗ്രികൾ അച്ചടിക്കുന്നതിന് പാർട്ടികൾ കേരളത്തിന് പുറത്തുള്ള പ്രിന്റിംഗ് പ്രസ്സുകളിലേക്ക് പോയത് കേരളത്തിലെ പ്രസ് ഉടമകൾക്ക് വിനയായി. ലഘുലേഖകൾ, പോസ്റ്ററുകൾ, ബാനറുകൾ, പരസ്യ പ്രസ്താവനകൾ, ആശംസാ കാർഡുകൾ എന്നിവ ശിവകാശി, തേനി, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ പ്രിന്റ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. കമ്പ്യൂട്ടർ സെന്ററുകളിൽ തയ്യാറാക്കിയ ലേഔട്ടിൽ ഇവ മൊത്തവിലയിൽ തമിഴ്നാട്ടിൽ പ്രിന്റ് ചെയ്യുന്നത് ഏറെ ലാഭകരമാണെന്ന് പാർട്ടിക്കാർ പറയുന്നു. എന്നാൽ വിലക്കുറവിൻ്റെ പേരിൽ കേരളത്തിന് പുറത്തു പോകുന്നവർ സ്വന്തം വോട്ടർമാരായ തങ്ങളെ മറക്കുകയാണെന്ന് കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ പ്രസിഡന്റും പ്രസ് ഉടമയുമായ സജി തോമസ് പറയുന്നു.
കേരളത്തിലെ വർക്കുകൾ കേരളത്തിലെ പ്രസ്സുകളിൽ തന്നെ നടത്തുക, പ്രത്യേകിച്ച് ഇലക്ഷൻ വർക്കുകൾ. സ്ഥാനാർത്ഥികൾ, നമ്മുടെ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിക്കുകയും എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലുള്ള പ്രസ്സുകളിൽ കൊടുക്കണം, വർക്കുകൾ കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ എന്നിരുന്നാൽ പോലും ഞങ്ങൾ ഈ പ്രാവശ്യം വർക്കുകൾ നടക്കുന്നത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളിലും നമ്മുടെ കേരളം വിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോയി പ്രിൻ്റ് ചെയ്യുന്നതായിട്ടാണ് ഞങ്ങൾ കാണുവാനിടയായി. അതിനുശേഷം ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടു. ഞങ്ങൾ വളരെ ഞങ്ങളുടെ ആവശ്യങ്ങൾ വീണ്ടും ഞങ്ങൾ ഉന്നയിച്ചതിൻ്റെ പേരിൽ കോട്ടയത്തെ ഒരു ഒരു സ്ഥാനാർത്ഥി, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നമ്മുടെ കോട്ടയത്തുള്ള പ്രസ്സിൽ തന്നെ പ്രിൻ്റ് ചെയ്യാൻ താല്പര്യം കാണിച്ചു, പ്രിൻ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയുള്ള എല്ലാ സ്ഥാനാർത്ഥികളും, നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥാനാർത്ഥികളും കേരളത്തിൽ തന്നെ വർക്ക് ചെയ്താൽ ഏതാണ്ടൊരു രണ്ടായിരത്തിലധികം പ്രസ്സുകൾ കേരളത്തിലുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു ലക്ഷം തൊഴിലാളികൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. അവർക്ക് ഒരു ഒരു ഉപകാരമാകും കേരളത്തിൽ തന്നെ ഇതിൻ്റെ വർക്കുകൾ നടത്തിയാൽ. അതായത് ബ്രോഷറുകൾ, ബുക്ക്ലെറ്റുകൾ, പോസ്റ്ററുകൾ, ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം അത് കേരളത്തിൽ തന്നെ ചെയ്താൽ തൊഴിലാളികൾക്കും ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന തൊഴിലാളികൾക്കും അതൊരു വലിയ അനുഗ്രഹമാവും. പോരാതെ ഇപ്പോൾ പേപ്പറിൻ്റെ വില വർധനവ്, മറ്റ് അനുബന്ധ സാധനങ്ങളുടെ വില വർധനവ് കാരണം എല്ലാ പ്രസ് ഉടമകളും പ്രതിസന്ധിയിലാണ് ഈ പ്രസ്ഥാനം, അതായത് ഈ വ്യവസായം, ഈ അച്ചടി വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മുടെ നേതാക്കന്മാർ പുറത്തു പോയി വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഒരു അപരാധമാണ്.
അസംസ്കൃത വസ്തുക്കൾ വിതരണം ചെയ്യുന്നവർക്കും ഇതുമൂലം പ്രതിസന്ധിയുണ്ട്. കേരളത്തിലെ വിവിധ പ്രസ്സുകളിലായി രണ്ട് ലക്ഷത്തോളം തൊഴിലാളികൾ ഉള്ളതായി പ്രസ് ഉടമകൾ പറയുന്നു. കേരളത്തിലെ പ്രസ്സുകൾ പലതും സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. വലിയ പാർട്ടികൾ അഞ്ച് ലക്ഷം കോപ്പികൾ ശിവകാശിയിൽ പ്രിന്റ് ചെയ്തു കൊണ്ടുവരുമ്പോൾ ചെറിയ പാർട്ടികളുടെയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെയും അയ്യായിരത്തോളം കോപ്പികൾ മാത്രമേ കേരളത്തിൽ പ്രിന്റ് ചെയ്യുന്നുള്ളൂ. ഇത് കേരളത്തിലെ പ്രസ്സുകളെ പ്രതിസന്ധിയിലാക്കുകയാണ്. Anil Kurichithanam, Starvision News, Pala.